നമസ്കാരം, ഞാൻ doctor Thasneem Shihabuddin, I V F consultant, Yana I V F Trivandrum. ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം നോക്കാം. അതായത് എപ്പോഴാണ് ദമ്പതികൾ ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. യൂഷ്വലി നമ്മൾ ഒ പിയിൽ കാണുന്നതാണ്, ഒരു ചെറിയ ശതമാനം കപ്പിൾസ് എങ്കിലും നമ്മളുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരുപാട് ലേറ്റായി പോകാറുണ്ട്. അതായത് കല്യാണം കഴിഞ്ഞ് അഞ്ച് ആറ് അല്ലെങ്കിൽ പത്ത് കൊല്ലം ഇരുപത് കൊല്ലം കഴിഞ്ഞിട്ട് വരുന്നവരുണ്ട്. ചില ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ ഉടനെ, അതായത് രണ്ട് മാസം മൂന്ന് മാസം ആകുമ്പോഴേക്കും അയ്യോ ഞങ്ങൾക്ക് പ്രഗ്നൻസി കിട്ടിയില്ല എന്ന് പറഞ്ഞ് കൺസേൺഡ് ആയിട്ട് ഓടി വരുന്നവരുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴാണ് the apt time to approach your fertility specialist, അത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അതായത് ഡബ്ല്യു എച്ച് ഒ, നമ്മുടെ ലോകാരോഗ്യ സംഘടന പറയുന്നത് ദമ്പതികൾ പന്ത്രണ്ട് മാസം, അതാണ് ഒരു കണക്ക്, പന്ത്രണ്ട് മാസം കണ്ടിന്യൂസ് ആയിട്ട് ഇടവേളകളില്ലാതെ അവർ പിരിഞ്ഞു നിൽക്കാതെ യാതൊരുവിധ ഗർഭനിരോധന മാർഗങ്ങളും യൂസ് ചെയ്യാതെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്തിട്ടും അവർക്ക് ഗർഭിണിയാകാൻ സാധിച്ചില്ല എങ്കിൽ അപ്പോഴാണ് നമ്മൾ അവരെ വന്ധ്യതയുണ്ട് എന്നുള്ള ഗണത്തിൽപ്പെടുത്തുന്നത്. അങ്ങനെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ അപ്രോച്ച് ചെയ്യണം. അതേസമയം കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ദൂരെ പോകുന്നു, ഭാര്യ നാട്ടിൽ നിൽക്കുന്നു, ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞ് അവർ സെപ്പറേറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്, പിന്നെ ഹസ്ബൻഡ് ഒരു വൺ ഇയർ ഒക്കെ കഴിഞ്ഞ് വരികയാണ്, അങ്ങനെയുള്ളവരെ നമ്മൾ വന്ധ്യതയിലേക്ക് നമ്മൾ കണക്ക് കൂട്ടില്ല. പക്ഷേ ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിൻ്റെ ഹെൽപ്പോട് കൂടി നിങ്ങളുടെ പ്രഗ്നൻസി നിങ്ങൾ പ്ലാൻ ചെയ്യണം, നിങ്ങളുടെ ഫാമിലിയെ പ്ലാൻ ചെയ്യണം എന്നുള്ളത് പ്രധാനമാണ്. എന്നാൽ ഒരു എന്താ പറയുക, ഒരു എക്സെപ്ഷണൽ കേസ് എന്നതുപോലെ എല്ലാ കപ്പിൾസും പന്ത്രണ്ട് മാസം വരെ വെയിറ്റ് ചെയ്യണം എന്നില്ല. അപ്പോൾ ആരൊക്കെയാണ് പന്ത്രണ്ട് മാസം തികയുന്നതിന് മുന്നേ തന്നെ ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നും കൂടെ പറയാം. ഇപ്പോൾ സ്ത്രീകളെ നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് there is a history of any ovarian diseases, P C O D പോലുള്ള രോഗങ്ങൾ, എൻഡോമെട്രിയോട്ടിക് സിസ്റ്റുകൾ, ഡെർമോയിഡ് സിസ്റ്റുകൾ, അല്ലെങ്കിൽ ഇറഗുലർ സൈക്കിളുള്ള സ്ത്രീകളാണ്, അല്ലെങ്കിൽ പുരുഷനും സ്ത്രീക്കും എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ട്, sugar, B P, asthma, thyroid, liver problem, kidney problem, അല്ലെങ്കിൽ ഇവർക്ക് ഒരു ടി ബി, നമ്മുടെ ഇന്ത്യയിൽ വളരെയധികം കോമൺ ആണ് ടി ബി, ടി ബിയുടെ ഒരു ഹിസ്റ്ററി ഉണ്ട്, ആ ടി ബി അവരുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഹിസ്റ്ററി ഉണ്ട്, അല്ലെങ്കിൽ മംസ് വന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് മംസ് വന്നിട്ട് ആ മംസ് വന്ന സമയത്ത് വൃഷണത്തിനെയും അഫക്റ്റ് ചെയ്ത മംസ് ഓർക്കൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗത്തിൻ്റെ ഹിസ്റ്ററി ഉണ്ട്, അല്ലെങ്കിൽ വൃഷണത്തിൽ എന്തെങ്കിലും സർജറി, അല്ലെങ്കിൽ വൃഷണം ഇടിച്ച് വീണ് ചതവ് സംഭവിക്കുക, അതിന് സർജറി നടത്തുക, വെരിക്കോസിലിൻ്റെ സർജറി നടത്തുക, ഹെർണിയയുടെ സർജറി, ക്രിപ്റ്റോർക്കിഡിസം എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, അതായത് വൃഷണങ്ങൾ ജന്മന ജനിക്കുന്ന സമയത്ത് ആൺകുട്ടിക്ക് വൃഷണം താഴേക്ക് ഇറങ്ങി വരേണ്ടതാണ്, പകരം അത് മേളിൽ തന്നെ വയറിൽ തന്നെ ഇരുന്ന് അത് സർജറി ചെയ്ത് താഴേക്ക് ഇറക്കേണ്ട സിറ്റുവേഷൻ വരിക, ഏതെങ്കിലും ക്യാൻസറുകളുടെ ഹിസ്റ്ററി ഉണ്ടാവുക, ക്യാൻസറിന് തെറാപ്പി ചെയ്യുക, റേഡിയേഷൻ എക്സ്പോഷർ അതിൻ്റെ ഹിസ്റ്ററി ഉണ്ടാവുക, ഇങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും, അതുപോലെ വന്ധീകരണ ശസ്ത്രക്രിയ പർപ്പസ്ഫുള്ളി ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് സ്റ്റെറിലൈസേഷൻ സർജറീസ് ആണ്, അത് പർപ്പസ്ഫുള്ളി ചെയ്തിട്ടുള്ള കപ്പിൾസ് ആണ്, സ്ത്രീയോ പുരുഷനോ ആണെങ്കിലും നിങ്ങൾ പന്ത്രണ്ട് മാസം വരെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നേരത്തെ തന്നെ നിങ്ങളുടെ ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഹിസ്റ്ററി എല്ലാം എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ടെസ്റ്റുകൾ, അതിൽ സ്കാനിങ് വരാം, ബ്ലഡ് ടെസ്റ്റ് വരാം, സെമൻ അനാലിസിസ് വരാം, ഫിസിക്കൽ എക്സാമിനേഷൻ വരാം. ഇതെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങളുടെ ഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ് സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Thank you.